ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vadakkekkara RAUവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ madhu mohanan. അപ്പോഴേ ഇന്ന് ഞാൻ നിങ്ങളോടൊരു പ്രധാന കാര്യം പറയുന്നത്, നമ്മുടെ റബ്ബർ ടാപ്പിങ്ങിനെ പറ്റി പലർക്കും വളരെ സംശയങ്ങൾ, അതായത് നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളിൽ വിപരീതമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ്, ഓരോരുത്തർ ചെയ്യുന്ന രീതിയാണ്, ഓരോ ശൈലിയാണ്. അപ്പോൾ പ്രധാനമായി ബിന്നിജെ ദുരേ എന്ന് പറയുന്നൊരു സുഹൃത്ത് ചോദിച്ചിരിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഒന്നേകാൽ മീറ്റർ ഉയരത്തിൽ പട്ടയിടുന്നത്, അത് ഒന്നര മീറ്റർ ഉയരത്തിൽ ഇട്ടുകൂടെ എന്നുള്ളൊരു സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, ഒന്നേകാൽ മീറ്ററാണ് ശരാശരി ഹൈറ്റ് വരുന്നത്. ഒന്നേകാൽ മീറ്റർ ഉയരത്തിലാണ് നമുക്ക് പട്ടയിട്ട് വെട്ടാൻ എളുപ്പം, വെട്ടാനും ടാപ്പിംഗ് സുഖപ്രദമായ ടാപ്പിങ്ങിന് നല്ലത് ഒന്നേകാൽ മീറ്ററാണ്. അപ്പോൾ ദേ ഇത് ഒന്നേകാൽ മീറ്റർ ഉയരത്തിലാണ് അത് ഇതിട്ടിരിക്കുന്നത്. അത് ഞാൻ എടുത്ത് പറയുന്നതിന് കാരണം ഇതാണ്, ഒന്നേകാൽ മീറ്റർ ഉയരത്തിലാണ് ഈ പട്ട ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പട്ട ഞാൻ ഇവിടുന്ന് ടാപ്പിംഗ് തുടങ്ങുമ്പോൾ എൻ്റെ നെഞ്ചിന് മുകളിൽ ഉയരമുണ്ട്. കാരണം പ്ലാറ്റ്ഫോം എപ്പോഴും ചരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ചരിഞ്ഞ് കിടക്കുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ ഒന്നേകാൽ മീറ്റർ ഉയരത്തിൽ പട്ട ഇട്ടപ്പോൾ തന്നെ നമുക്ക് നെഞ്ചോളം ഉയരത്തിൽ, തോളിന് താഴെ ഉയരത്തിൽ പട്ട ആയിക്കഴിഞ്ഞു. ഇനി ഈ ഒന്നര മീറ്റർ എന്ന് പറയുമ്പോൾ ഇത്രയും ഉയരത്തിലാവുമ്പോൾ നമ്മൾ സാധാരണ തൈമരം മാർക്ക് ചെയ്ത് ടാപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ തലതിരിച്ച് ചെയ്യേണ്ടി വരും. സാധാരണ രീതിയിൽ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ചെയ്യുമ്പോൾ അത് ഒരു അഭികാമ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഒന്നേകാൽ മീറ്റർ ഇടുന്നത്. കാരണം ഈ പട്ട നമ്മൾ വെട്ടി തീർന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ മറുപുറവും അതേ ഉയരത്തിൽ വെട്ടിക്കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഈ ഉയരത്തിൽ ടാപ്പിംഗ് തുടങ്ങും. അത് രണ്ടാം തവണയാണ്. ഈ വെട്ടി വെട്ടുപട്ട വെട്ടുന്നതിന് മുൻപ് നമ്മൾ കാൽ മീറ്ററോളം മുകളിൽ വെച്ച് വെട്ട് തുടങ്ങിയിട്ടാണ് നമ്മൾ വീണ്ടും ആ വെട്ടുപട്ട വെട്ടിയ പട്ട തന്നെ വീണ്ടും വെട്ടി താഴോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം.